ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പം നമ്മൾ നോക്കാൻ പോകുന്നത് ഗോൾഡിൽ ഒരു എൻട്രി ഓപ്പർച്യൂണിറ്റിയാണ്. ഗോൾഡ് ചെറുതായിട്ടൊരു ബുള്ളിഷിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു 15 മിനിറ്റിൽ ഒരു ലോ സ്വീപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു 1 മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കൊരു എൻട്രി വരുന്നത് ഏകദേശം ഈ ഒരു ഭാഗത്തായിരിക്കും. ഞാൻ സ്പ്രെഡും കൂടി കൂട്ടിയിട്ട് ഏകദേശം 25.50-നായിരിക്കും ഞാൻ ഓർഡർ ഇട്ട് വെക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും നമ്മൾ ഓർഡർ ഇട്ട് വെക്കുമ്പോൾ സ്പ്രെഡും കൂടി ആഡ് ചെയ്തിട്ട് വെക്കുക. അപ്പോഴേ ചിലപ്പോൾ നമ്മൾ ടെർമിനലിൽ MT5-ൻ്റെ പ്ലാറ്റ്ഫോമിൽ അടിക്കുള്ളൂ. ഇവിടെ ചിലപ്പോൾ അടിച്ചാലും അവിടെ അടിക്കണമെന്നുണ്ടെങ്കിൽ സ്പ്രെഡും കൂടി ആഡ് ചെയ്ത് വെക്കണം. ഇപ്പോൾ ഞാൻ ഉപയോഗിക്കുന്ന ബ്രോക്കറിൻ്റെ സ്പ്രെഡ് ഏകദേശം 16.16 അതുപോലെ തന്നെ പിപ്പാണ് വരുന്നത് ഗോൾഡിൽ. അപ്പോൾ അതനുസരിച്ചായിരിക്കും അതിൻ്റെ SL എന്ന് പറയുന്നത് 5 പോയിൻ്റ് ആയിരിക്കും. അതുപോലെ ടാർഗറ്റ്, ഫസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നത് 10 പോയിൻ്റാണ് ഫസ്റ്റ് ടാർഗറ്റ് കൊടുക്കൽ. 1:2 ആണ് ഫസ്റ്റ് വരുന്നത്. നമ്മൾ എൻട്രി ആക്റ്റീവായിട്ടുണ്ട്. 1:2 എന്ന് പറയുമ്പോൾ ഇവിടെ ആയിരിക്കും 1:2 വരുന്നത്. അതിന് ശേഷം ഫൈനൽ ടാർഗറ്റ് എന്ന് പറയുന്നത് 15 മിനിറ്റിൻ്റെ ഒരു പുൾ ബാക്ക് ഇവിടെ ഉണ്ട്. അങ്ങോട്ട് ഏകദേശം 25 പോയിന്റുകളുണ്ട്. ഓക്കെ, അപ്പോൾ എന്താവും എൻട്രി എന്ന് നമുക്ക് നോക്കാം. സോ SL ആണെങ്കിൽ SL, target ആണെങ്കിൽ ടാർഗറ്റ് നോക്കാം നമുക്ക്. ഇപ്പോൾ അത് നമ്മുടെ ഗോൾഡിൻ്റെ എൻട്രി മുകളിലേക്ക് പോയിട്ടുണ്ട് നമ്മുടെ ടാർഗറ്റിൻ്റെ അടുത്ത്. പക്ഷേ ഞാനിവിടെ ടാർഗറ്റ് ഇവിടെ ഒരു 15 മിനിറ്റിൻ്റെ ഒരു പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്, പുതിയ പുൾ ബാക്ക്. അപ്പോൾ ഫസ്റ്റ് ടാർഗറ്റ് അതിൻ്റെ മുകളിൽ ഏകദേശം എത്ര വരുള്ളൂ, 1:1 കിട്ടുള്ളൂ. 32.30 ആണ് ഫസ്റ്റ് ടാർഗറ്റ് വെക്കുന്നത്. 30.37 വെക്കുന്നുണ്ട്. കാരണം മാർക്കറ്റ് 4 അവർ ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ടില്ല, ഇനിയും 17 മിനിറ്റ് ഉണ്ട്. ഇതൊരു ലൈൻ ചാർട്ട് ഇടുമ്പോൾ ചിലപ്പോൾ താഴേക്ക് വന്ന് ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ബെയറിഷിലേക്കായിരിക്കും മാർക്കറ്റ് ചിലപ്പോൾ പോകുന്നത്. അപ്പോൾ കിട്ടിയ പ്രോഫിറ്റ് വെറുതെ കളയണ്ട. അപ്പോൾ അതനുസരിച്ചാണ് ആ ഒരു റേഞ്ചിൽ ക്ലോസ് ചെയ്യാമെന്ന് വിചാരിച്ച് ബാക്കി ഇനിയിപ്പോൾ നമ്മുടെ വ്യൂവിനനുസരിച്ച് മുകളിലേക്ക് പോവുകയാണെങ്കിൽ ബാക്കി ഇങ്ങോട്ട് ഏകദേശം 25 പോയിൻറ്റിൻ്റെ ടാർഗറ്റ് വെക്കുകയും ചെയ്യും. ഇപ്പോൾ ഇത് അടിച്ചു കഴിഞ്ഞാൽ ഏകദേശം എൻ്റെ MT5-ൻ്റെ പ്ലാറ്റ്ഫോമിൽ ആ ഒരു 30.50 വരെ വന്നിട്ടുണ്ട്. ഞാൻ സ്പ്രെഡും കൂടി കുറച്ചിട്ട് വെച്ചിട്ട് അപ്പോൾ അത് അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ കോസ്റ്റ് ഈ ഒരു പുൾ ബാക്കിലേക്ക് മാറ്റും. ഇവിടെ ഏകദേശം അടുത്ത് തന്നെ ആവുന്നുണ്ട്. ഈ ഒരു ഭാഗത്തായിരിക്കും വെക്കുക. ഇതിന് താഴെയായിരിക്കും നെക്സ്റ്റ് SL വെക്കുന്നത് 32,222. ബാക്കി എന്ത് ചെയ്യും? ബാക്കി മുകളിലോട്ട് റൺ ചെയ്യാൻ വിടും. അപ്പോൾ അഥവാ ഇനി 4 അവർ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ ഏകദേശം ഇനി 17 മിനിറ്റും കൂടിയുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഇതെന്ത് ചെയ്യും, ഇവിടുത്തെ ഈ ലിക്വിഡിറ്റി എടുത്ത ശേഷം 15 മിനിറ്റിൻ്റെ പുൾ ബാക്ക് എടുത്ത ശേഷം താഴേക്ക് വരാനും ചാൻസ് ഉണ്ട്. ഇപ്പോൾ ഇന്ന് മാർക്കറ്റ് ഓൾ ഓവർ ഒരു ട്രെൻഡ് ഇതുവരെ ബുള്ളിഷ് തന്നെയാണ്. പക്ഷേ നെക്സ്റ്റ് 4 അവർ ക്യാൻഡിൽ എങ്ങനെ വരുന്ന അറിയില്ലല്ലോ. അതുകൊണ്ട് ഒന്ന് നോക്കിയിട്ടെടുക്കാമെന്ന് കരുതി. പിന്നെ വരുന്നത് നമുക്ക് നെക്സ്റ്റ് ട്രേഡ് NZDUSDയിലാണ്. ഞാൻ രണ്ട് പെയറാണ് നോക്കാറുള്ളൂ. ഒന്ന് NZDUSD, മറ്റേത് നമ്മുടെ ഗോൾഡും. ഇപ്പോൾ NZDUSDയിൽ ഒരുപാട് ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത് വെക്കുകയാണ്. ഇപ്പം നെക്സ്റ്റ് എനിക്ക് താഴേക്ക് വരുന്നത്, താഴേക്കുള്ള ട്രേഡ് എന്ന് പറഞ്ഞാൽ, താഴേക്കുള്ളതെന്ന് പറഞ്ഞാൽ ബൈയിങ് ട്രേഡ് വരുന്നത് ഈ ഒരു ഇതിന് താഴെയായിരിക്കും, 15 മിനിറ്റിൻ്റെ ഒരു പുൾ ബാക്കിന് താഴെയായിരിക്കും. ഇനി സെല്ലിംഗ് എൻട്രി ഓപ്പർച്യൂണിറ്റി നോക്കുന്നത് ഈ ഒരു ഹൈ ബ്രേക്ക് ചെയ്ത ശേഷം ഒരു സ്ട്രക്ചർ ബ്രേക്ക് കിട്ടിക്കഴിഞ്ഞാൽ നെക്സ്റ്റ് ഒരു സെൽ എൻട്രി ഇവിടെ നോക്കും. അതിൻ്റെ ടാർഗറ്റ് മാക്സിമം നമ്മൾ നോക്കുന്നത് ഇത്രയും ഈ റേഞ്ചായിരിക്കും. ഏകദേശം 10 പിപ്പ് മാത്രമേ നോക്കുള്ളൂ. ഇനി ബൈയിങ് ട്രേഡ് കിട്ടുകയാണെങ്കിൽ, ഇവിടുന്ന് ഒരു ട്രേഡ് കിട്ടുകയാണെങ്കിൽ ഫസ്റ്റ് ടാർഗറ്റ് ഇതിന് മുകളിൽ വെക്കാം. അതിനുശേഷം ഫൈനൽ എന്ന് പറഞ്ഞാൽ 30 പിപ്പ്. ഓക്കെ, ഇന്നലെ ഒരു ട്രേഡ് കിട്ടിയിരുന്നു ഇവിടുന്ന്. ഇന്നലെ ഏകദേശം ഒരു 6 മണിക്ക് ശേഷം ന്യൂസ് വന്നതിന് ശേഷം ഇവിടെ ഒരു ട്രേഡ് ഉണ്ടായിരുന്നു. 15 മിനിറ്റിൻ്റെ ഇവിടുന്ന് ഒരു ട്രേഡ് കിട്ടിയിരുന്നു. പക്ഷേ അത് എനിക്ക് ഫുള്ള് ക്വാണ്ടിറ്റി കിട്ടിയില്ല, ഹാഫ് ലോട്ട് മാത്രമേ കിട്ടിയുള്ളൂ. അത് ഞാൻ 30 പിപ്പ് ടാർഗറ്റിന് കിട്ടുകയും ചെയ്തു. ഏകദേശം 920 കിട്ടിയത്. ഏകദേശം ഞാൻ കുറച്ച് ക്വാണ്ടിറ്റി 150-ൽ വെച്ചു. പിന്നെ 330 പിപ്പിൽ ഫസ്റ്റ് 15 പിപ്പാണ് കിട്ടിയത്, പിന്നെ 30 പിപ്പിലെടുത്ത്. ഓക്കെ, അപ്പോൾ ജസ്റ്റ് എടുത്തു കൊടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ജസ്റ്റ് ട്രേഡ് വന്നാൽ മാത്രമേ ഞാൻ ഇതിൽ കാണിക്കുള്ളൂ. അപ്പോൾ ജസ്റ്റ് കിട്ടിയതെന്ന് പറയണം. അപ്പോൾ ഇതിൽ NZDUSD നല്ലൊരു പെയറാണ്, നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ട്രേഡുകൾ കിട്ടും. ഇനി നമ്മുടെ ഗോൾഡിൻ്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് എന്താ അച്ചീവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് താഴേക്ക് വന്നാൽ നമുക്ക് ലോസ് ഒന്നും വരില്ല. ഞാനിവിടെ വെച്ചതെന്താ വെച്ചാൽ ഇവിടെ ഫസ്റ്റ് ടാർഗറ്റ് ഇവിടെ വെച്ചത് ഇവിടെ ഒരു 15 മിനിറ്റിൻ്റെ ഒരു പുൾ ബാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി താഴേക്ക് വരികയാണെങ്കിൽ ഈ പുൾ ബാക്ക് എടുത്ത ശേഷം ഇങ്ങനെ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ പുൾ ബാക്ക് എടുത്ത ശേഷം ചിലപ്പോൾ താഴേക്ക് ഒറ്റ വരവായിരിക്കും. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടി നമുക്ക് അപ്പോൾ മാർക്കറ്റ് കണ്ടീഷൻ അനുസരിച്ചാണ് ഞാൻ ടാർഗറ്റ് വെക്കൽ. അപ്പോൾ നെക്സ്റ്റ് 1:2 ഇത്ര ഈ ഒരു പുൾ ബാക്ക് ഉണ്ടല്ലോ. ശരിക്കും ഇവിടെ മൈനർ പുൾ ബാക്ക് ഉണ്ട്, പക്ഷെ അത് നോക്കുന്നില്ല. ഏതായാലും ഈ ഒരു പുൾ ബാക്ക് ഏകദേശം 25 പോയിൻറ്റ് നമുക്ക് കിട്ടുന്നതാണ്. ആ പോയിൻ്റ് കിട്ടിക്കഴിഞ്ഞാൽ ഏകദേശം 3250 വരെ. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഗോൾഡിൻ്റെ ട്രേഡ് വരുന്നത്. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ഇത് ഇവിടെ 15 മിനിറ്റിൻ്റെ ഒരു രണ്ട് ട്രേഡാണ് നോക്കിയിരുന്നത്. ഒന്നാമത് 15 മിനിറ്റിൻ്റെ ഇവിടെ ഒരു ലിക്വിഡിറ്റി, ഈ ഒരു ലിക്വിഡിറ്റി എടുത്ത ശേഷം ഒരു ട്രേഡ് പ്ലാൻ ചെയ്തിരുന്നു. അതുപോലെ അതിന് ശേഷം ഇനി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ ഇവിടെ ഒരു മേജർ ലിക്വിഡിറ്റി, ഇതൊരു സ്ട്രോങ് ആയിട്ടുള്ള ലോ പോലെയാണ് എനിക്ക് ആക്ട് ചെയ്യാൻ തോന്നുന്നത്. കാരണം ഇത് ഒരു ഇവിടുത്തെ ലിക്വിഡിറ്റി ഒക്കെ സ്വീപ്പ് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോയിട്ടുള്ളത്. പിന്നെ റീസെൻ്റായിട്ട് വന്ന ഒരു പുൾ ബാക്ക് അവിടെ ഉണ്ട്. അപ്പോൾ മേജർ പുൾ ബാക്ക് എന്ന് പറയാൻ പറ്റില്ല, മൈനർ പുൾ ബാക്കാണ്. മേജർ പുൾ ബാക്ക് വരണമെങ്കിൽ ഈ ഒരു ഹൈ കട്ട് ചെയ്യണം. അപ്പോൾ അത് സ്വീപ്പ് ചെയ്ത് പിന്നെ ഈ ഒരു ഏരിയ, ഈ ഒരു എൻട്രി അഥവാ നമുക്ക് ടാർഗറ്റ് അടിച്ചില്ലെങ്കിൽ അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് ആണ് എന്നുണ്ടെങ്കിൽ ഞാൻ നെക്സ്റ്റ് നോക്കുന്നത് ഇവിടെ സ്വീപ്പ് ചെയ്ത ശേഷം ഒരു എൻട്രിയും കൂടി നോക്കും. പക്ഷേ അത് നോക്കുന്നത് 4 അവർ ക്യാൻഡിലിൻ്റെ ക്ലോസിങ്ങും കൂടി നോക്കിയിട്ടായിരിക്കും. 4 അവർ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാൻ കഴിഞ്ഞാൽ 11 മിനിറ്റ് കൂടി ഉണ്ട്. അപ്പോൾ അത് ഇതിന് താഴെ ലൈൻ ചാർട്ട് ഇട്ടിട്ട് അതിന് താഴെ ബ്രേക്ക് ചെയ്ത് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ അവിടെ ബിയറിഷിലേക്കായിരിക്കും. അപ്പോൾ ഇവിടെ കുറേ ലിക്വിഡിറ്റി ഉണ്ട്. ആ ലിക്വിഡിറ്റി എടുത്ത ശേഷമായിരിക്കും താഴേക്ക് വരിക. അവർ 15 മിനിറ്റ് നോക്കിയിട്ട് ട്രേഡ് നോക്കിയിട്ടായിരിക്കും എടുക്കുക. ആ രീതിയിലാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗോൾഡ് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 1:2 അടിക്കാൻ പോകുന്നുണ്ട്. നമ്മൾ ഹാഫ് ക്വാണ്ടിറ്റി ഇവിടെ നമ്മൾ ക്ലോസ് ചെയ്തിരുന്നു. അപ്പോൾ ഇനി ഒരു നമ്മൾ 0.20 ലോട്ടുണ്ട്, അതിൽ 10 ലോട്ട് 0.10 ഇതിൽ ക്ലോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി ബാക്കി വരുന്ന 0.10 ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ 3250 ആയിരിക്കും പിന്നീട് പോകുന്നത്. അപ്പോൾ നമ്മുടെ സ്റ്റോപ്പ് ലോസ് നേരെ കോസ്റ്റിലേക്ക് ആക്കുന്നുണ്ട്. സ്റ്റോപ്പ് ലോസ് MT5ലും എഡിറ്റ് ചെയ്തിട്ട് മോഡിഫൈ പൊസിഷനിൽ പോയിട്ട് 3000 225 അത് മോഡിഫൈ ഉണ്ട്. അപ്പോൾ ഇതുവരെ കിട്ടിയ പ്രോഫിറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് പോവില്ല. ഏകദേശം 352. അത് കുറച്ച് ട്രേഡ് ഇന്നലത്തെ ട്രേഡ് ഉണ്ട്, ഇന്നലത്തെ. അപ്പോൾ അതും കൂടിയും കൂടിയിട്ടാണ് ഈ പ്രോഫിറ്റ്. അപ്പോൾ ബാക്കിയുള്ളത് അപ്പോൾ നമ്മുടെ 4 അവർ ക്യാൻഡിൽ ഏകദേശം 11:30 ക്ലോസ് ആവുക. അപ്പോൾ അത് നോക്കുമ്പോൾ നമ്മുടെ കഴിഞ്ഞ രണ്ട് അത് സ്വീപ്പ് ചെയ്തിട്ടാണ് മുകളിലേക്ക് വരുന്നത്. അപ്പോൾ ഒരു ബുള്ളിഷ് സ്ട്രക്ചറിനെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇനി ഇവിടെ കുറച്ച് ലിക്വിഡിറ്റീസ് ഉണ്ട് നമുക്ക്, 4 അവർ ലിക്വിഡിറ്റീസ്, അതും കൂടി എടുത്തിട്ടായിരിക്കും ചിലപ്പോൾ താഴേക്കോ അല്ലെങ്കിൽ മേലേക്കോ പോകുന്നത്. അപ്പോൾ നമുക്ക് വെയിറ്റ് ചെയ്യാം ഏതായാലും. ഇപ്പോൾ ഗോൾഡ് ഇപ്പോൾ ഇനി മുകളിലേക്കാണെങ്കിൽ നമുക്ക് മാക്സിമം റൺ ചെയ്യുന്ന പോലെ ഈ ഒരു ലിക്വിഡിറ്റി ഏരിയ ഉണ്ടല്ലോ 3250, 3250-ന് കുറച്ച് താഴെ 3249 എന്നുള്ള ലെവലിലായിരിക്കും ഞാൻ നെക്സ്റ്റ് ടാർഗറ്റ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ അതിനിവിടെ അൺമിറ്റിഗേറ്റഡ് ആയിട്ടുള്ള വല്ല ഓർഡർ ബ്ലോക്കോ ഓർഡർ ഫ്ലോ ഒക്കെ ഉണ്ടോ നോക്കുക. ഏകദേശം ആ ഒരു റേഞ്ചിൽ ഇവിടെ ഒരു ഓർഡർ ബ്ലോക്ക് ഉണ്ട്. ചിലപ്പോൾ അവിടെയൊക്കെ തട്ടിയിട്ടായിരിക്കും താഴേക്ക് വരിക. എന്നാലും ഞാൻ ഈ ഒരു റേഞ്ചിലായിരിക്കും ഇടുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഇങ്ങനെയാണ്. അപ്പോൾ NSDയിൽ എനിക്ക് ട്രേഡ് ഇതുവരെ ആക്റ്റീവ് ആയിട്ടില്ല. NSD USDയിൽ ട്രേഡ് ആക്റ്റീവ് ആയിട്ടില്ല. ഓക്കെ, അവിടെ വന്നിട്ടുണ്ട്, ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായില്ല. അപ്പോൾ ഇനി ഇവിടെ ഒരു 15 മിനിറ്റിൻ്റെ ലിക്വിഡിറ്റി എടുത്ത ശേഷം ഇവിടെ ഒരു 1 മിനിറ്റിൽ ചേഞ്ച് ഓഫ് ക്യാരക്ടർ വന്ന ശേഷം അതിൻ്റെ ഇൻഡ്യൂസ്മെൻറ്റ് എടുത്ത ശേഷമായിരിക്കും ഇതിൽ എൻട്രി എടുക്കുക. ഓക്കെ, അപ്പോൾ ഇവിടെ സാധാരണയായിട്ട് ഇപ്പോൾ ഇങ്ങനെ താഴേക്ക് വന്നു, ഇങ്ങനെ വന്നിട്ട് താഴെ വന്ന് ഇതെടുത്ത ശേഷം താഴെ ഒരു ലിക്വിഡിറ്റി ക്രിയേറ്റ് ചെയ്ത ശേഷം ഇങ്ങനെ ഈ രീതിയിലായിരിക്കും എടുക്കുക. അപ്പോൾ അത് വരികയാണെങ്കിൽ ഞാൻ പിന്നീട് ഒരു വീഡിയോ ഇടുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ട്രേഡ് ഇത്രയാണ്. ഓക്കെ, അപ്പോൾ ആർക്കെങ്കിലും ഡെമോ ട്രേഡൊക്കെ ചെയ്ത് പഠിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യുക, താഴെ XNSൻ്റെ അക്കൗണ്ട് കൊടുത്തിട്ടുണ്ട്. അതുവഴി നിങ്ങൾക്ക് ട്രേഡൊക്കെ ചെയ്യാൻ പറ്റുന്ന എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഓക്കെ, മറ്റു വീഡിയോ കാണാം. Thank you for watching. Have a nice day.